കേട്ടോന്നേ, നേതാക്കന്മാർ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഇവിടെ വരാൻ പോവുകയാ. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ വരാൻ പോവുകയാ.
നിരവധി പോലീസുകാർ
നിരവധി പ്രവർത്തകർക്ക് പരിക്ക് പറ്റി.
നിരവധി പോലീസുകാർക്ക് ഗുരുതരമായി തന്നെ മുഖത്തടക്കം പരിക്കേറ്റിട്ടുണ്ട്.
വനിതാ പ്രവർത്തകന്റെ തുണിമേ പിടിച്ചവന്റെ ദേഹത്തുനിന്ന് ചോര വരും കൈരളിക്കാരാ, കേട്ടോ. വനിതാ പ്രവർത്തകന്റെ വനിതാ വനിതാ പ്രവർത്തകന്റെ തുണി വലിച്ചു കയറുന്നത് ശരിയാണോ?
നിയമം കയ്യിലെടുക്കുന്നത് ശരി. നിങ്ങളുടെ നിങ്ങളുടെ മാർച്ച് നിങ്ങളുടെ മാർച്ച് നിങ്ങളുടെ മാർച്ച്
വനിതാ പ്രവർത്തകൻ വനിതാ പ്രവർത്തകൻ വനിതാ പ്രവർത്തകന്റെ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ പാർട്ടിയുടെ നിങ്ങളുടെ പാർട്ടിയുടെ വനിതാ പ്രവർത്തകരുടെ സമീപനം ഇതായിരുന്നോ? ആയിരുന്നോ പോലീസിന്റെ?
വനിതാ പോലീസിനടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതിൽ വനിതാ പോലീസിനടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായാണ് മർദ്ദിച്ചത്.
അല്ല, ആയിരുന്നോ? പഠിപ്പിക്കാൻ വരണ്ട. കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട. കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട.
വനിതാ പോലീസുകാരടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി മർദ്ദിച്ചു.
കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട. കൈരളിക്കാരന്റെ
അതിലെന്താ മറുപടി ഉള്ളത്?
കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട, കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ട.
കൈരളിക്കാരന്റെ ക്ലാസ് വേണ്ടെന്ന് കേൾക്കാൻ സൗകര്യമില്ല. കൈരളിക്കാരന്റെ ക്ലാസ് കേൾക്കാൻ സൗകര്യമില്ല.
ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ചോദ്യത്തിന്റെ ഉത്തരാവോ വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിലെ? ഇപ്പൊ എന്തിനാ ഈ സമരമായിട്ട് ഇറങ്ങിയത്? സംഘി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിനെതിരായ ഉജ്ജ്വലമായ സമരങ്ങളുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് പോയപ്പോൾ, എസ് എഫ് ഐ മുന്നോട്ട് പോയപ്പോ എവിടെയായിരുന്നു ഈ യൂത്ത് കോൺഗ്രസ്സുകാർ? അപ്പൊ അവരെ കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ പിണറായിയെ തെറി വിളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, മുഖ്യമന്ത്രി മുഖ്യ ഗുണ്ടയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലാവുന്നുണ്ട്. നവകേരള സദസ്സ് വലിയ വിജയമായി, അത് അവസാനിക്കാൻ വേണ്ടി പോവാണ്. അതിനു മുന്നോടിയായിട്ട് കോൺഗ്രസ്സുകാർ കുറെ ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരു രക്തസാക്ഷി വേണം കോൺഗ്രസിന്. വല്ല കടയുടെ മൂലയിലും പൊന്തക്കാട്ടിലും ഒളിച്ചിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ വാഹനം പോകുമ്പോൾ അതിന്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനെന്ന പോലെ നാളിന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഉഡായിപ്പ് പ്രതിഷേധ സമരങ്ങളുമായിട്ടായിരുന്നല്ലോ തെരുവുകളിൽ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ്. എങ്ങനെയെങ്കിലും ഒരു രക്തസാക്ഷി സൃഷ്ടിച്ചെടുക്കണം. അതുകൊണ്ടാണ് തലസ്ഥാനത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഈ ഉഡായിപ്പ് സമരം. എന്താണ് അതിന്റെ കാരണമെന്ന് വ്യക്തമാക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? ഇപ്പൊ നോക്കൂ നിങ്ങൾ, കേരളത്തിൽ നിന്നടക്കമുള്ള കോൺഗ്രസിന്റെ എം പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു പാർലമെന്റിനകത്ത് നിന്ന്. നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ എതിരെ പ്രതിഷേധിച്ചതിന്റെ ഭാഗമായി ഇന്നലെയും ഇന്നുമൊക്കെയായി നൂറോളം വരുന്ന എം പിമാരെയാണ് പാർലമെന്റിനകത്ത് നിന്ന്, പ്രതിപക്ഷ എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. അതിനകത്ത് കോൺഗ്രസിന്റെ എം പിമാരടക്കമുണ്ട്. ഈ സമയം വരെ അതിനെതിരായി, കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ, സംഘപരിവാറിന്റെ ഈ തിട്ടൂരത്തിനെതിരെ ശബ്ദിക്കാൻ ഇവന്മാർ തയ്യാറായിട്ടുണ്ട്? ഇല്ല. സംഘികൾക്കെതിരെ ഒരു സമരവുമില്ല. സംഘി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും വേണ്ടി തീരുമാനിക്കുമ്പോൾ അതിനൊത്താശ ചെയ്തു കൊടുക്കുകയാണ്. ഇപ്പൊ എസ് എഫ് ഐയുടെ ഉജ്ജ്വലമായ സമരമൊക്കെ നടന്നു, സംഘി ഗവർണർക്കെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ്സുകാരൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അത് മാത്രമല്ല, ഈ വ്യാജ I D card വിഷയത്തിൽ വല്ലാത്ത പ്രയാസം യൂത്ത് കോൺഗ്രസ് അനുഭവിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ പെടാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു പിന്നെന്താ പറയാ, ഒരു ആളിക്കത്തെന്ന് പറയും, കെടാൻ പോകുന്ന വിളക്ക് ആളിക്കത്തെന്ന് പറയില്ലേ നമ്മൾ, അതാണ് ഈ കാണുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിനോട് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചോദ്യം ചെയ്യലുകൾ നടന്നു വരുന്നുണ്ട്. എന്തായാലും ആ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി വ്യാജ തെരഞ്ഞെടുപ്പ് നടത്തി അധികാരത്തിലെത്തിയ ഈ വ്യാജം മാങ്കൂട്ടത്തിൽ പറയുന്നത് കൈരളിക്കാരന്റെ ചോദ്യത്തിന് ഉത്തരമില്ലാതായപ്പോ എങ്ങനെയാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഇതുപോലെ പ്രശ്നമുണ്ടായത്? അവിടെ എങ്ങനെയാണ് ഇതുപോലെ ഒരു കലാപ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടായത്? ആ അന്തരീക്ഷം ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസ് തന്നെയാണ്. അവരുടെ ആവശ്യമായിരുന്നു അത്. അതിന്റെ ഭാഗമായിട്ട് മനഃപൂർവ്വം പോലീസുമായി പ്രകോപനം ഉണ്ടാക്കി പ്രകോപനം സൃഷ്ടിച്ചാണ് തല്ലിരന്നു വാങ്ങിയതാണ് എന്ന് തന്നെയാണ്. അല്ലാതെ പോലീസ് അവിടെ കയറിയിട്ട് ഇവരെ ഉപദ്രവിച്ചതൊന്നുമല്ല. ഇവരങ്ങോട്ട് പ്രകോപനം ഉണ്ടാക്കിയാണ് അടി വാങ്ങിയത് എന്ന് തന്നെയാണ്. എന്നിട്ട് പറയാണ് വനിതാ പ്രവർത്തകയെ, വനിതാ പ്രവർത്തകയെ, ഇതിന് കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ കൂട്ടണമല്ലോ. എന്നിട്ട് വനിതാ പ്രവർത്തകയെ പുരുഷ പോലീസ് വസ്ത്രമൊക്കെ വലിച്ചു കീറി എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പറയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൈരളിക്കാരന്റെ ചോദ്യം വന്നപ്പോ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പച്ചക്കള്ളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഇവരുടെയൊക്കെ മൂത്ത നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പെൺകുട്ടിയുടെ വസ്ത്രം വരെ ഒരു എസ് ഐ വലിച്ചു കീറി. ആ എസ് ഐക്കെതിരായി നടപടിയെടുക്കണം.
ആ എസ് ഐക്കെതിരായി നടപടിയെടുക്കണം.
വനിതാ പോലീസുകാരല്ലാത്ത ഒരു എസ് ഐ ഒരു യൂത്ത് കോൺഗ്രസ് വസ്ത്രം വലിച്ചു കീറി വനിതാ.
വനിതാ പോലീസുകാരല്ലാത്ത ഒരു എസ് ഐ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വസ്ത്രം വലിച്ചു കീറി വനിതാ നേതാവിന്റെ. വളരെ മോശമായ പരിപാടിയാണ്. പെൺകുട്ടികളെ, സ്ത്രീകളെ, പെൺകുട്ടികളെ ആൺ പോലീസുകാർ മുഴുവൻ വടിവെച്ച് കുത്തുകയായിരുന്നു, അവരെ ഉപദ്രവിക്കുകയായിരുന്നു. പെൺകുട്ടികൾക്ക് പരിക്കേറ്റിട്ട് അവരെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു.
ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എന്ത് നുണയാണ് പറയുന്നത്. വനിതാ പോലീസുകാരി അല്ലാത്തൊരു എസ് ഐ എന്നൊക്കെ പറയാണ്. ആ എസ് ഐയെ എസ് ഐക്കെതിരെ നടപടിയെടുക്കണമെന്നും കൂടെ പറയാണ്. ഏതാണ് ആ S I? V D Satheesan കണ്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു പിന്നെ എസ് ഐ വന്നിട്ട്, വനിതാ പോലീസ് അല്ലാത്തൊരു എസ് ഐ വന്നിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരിയായിട്ടുള്ള സമരം ചെയ്യുന്ന പ്രതിഷേധിക്കുന്ന ഒരാളുടെ വസ്ത്രം വലിച്ചു കീറുന്നത് വി ഡി സതീശൻ കണ്ടോ? ഇല്ല. എന്നിട്ടൊരു നുണയങ്ങ് പറയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതാണ്.
നോക്കൂ നിങ്ങൾ, വനിതാ പോലീസുമായി മൽപ്പിടുത്തം നടത്തുന്നതിനിടയിലാണ് ആ കെ എസ് യുകാരിയുടെ, യൂത്ത് കോൺഗ്രസ്സുകാരിയുടെ വസ്ത്രം പിന്നെ എന്താവുന്നത്, ഇതുപോലെയാവുന്നത്. അതല്ലാതെ വി ഡി സതീശൻ പറഞ്ഞ പോലെ ഏതെങ്കിലും എസ് ഐ വന്നിട്ട് വലിച്ചു കീറിയതൊന്നുമല്ല. ഒരു പുരുഷ പോലീസും ഒരു വനിതാ പ്രവർത്തകയെയും മർദ്ദിച്ചിട്ടുമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ് തുടക്കം എന്നുള്ളത് തന്നെയാണ് പിന്നീട് വ്യക്തമായത്. എന്തായാലും ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐക്കാരുടെ ഉജ്ജ്വലമായ സമരമൊക്കെ രണ്ടു മൂന്ന് ദിവസം കണ്ട് അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട കേസ് വന്നപ്പോ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഈ നവകേരള സദസ്സ് വലിയ വിജയമായപ്പോ ഹാലിളകി ഇപ്പോ ഈ സമരം നടത്തി തല്ല് മേടിച്ചുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അഭിവാദ്യങ്ങൾ. നിങ്ങൾക്ക് ഇനിയും ഏറെക്കാലം ഇതുപോലെ പിണറായിയെ തെറി വിളിക്കാൻ അവസരം ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.